ഗുഡ് മോർണിംഗ്, ANNUS FOODPATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ നീർദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ട് നീർദോശന്റെ റെസിപ്പി വീഡിയോസൊക്കെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഞാൻ കൂടുതലും പോസ്റ്റ് ചെയ്യാറ്. ഷോർട്ട് റീൽസൊക്കെ എടുത്തിട്ട് യൂട്യൂബിൽ ഇടാറുണ്ട് ഷോർട്സിൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. ദേ തലേന്ന് കുതിർത്തി വെച്ച പച്ചരി ഒരു 2 സ്പൂൺ ചോറും ഒരു 3-4 സ്പൂൺ തേങ്ങയും കൂട്ടി ഉപ്പും കൂട്ടി നല്ലോണം അരച്ചെടുത്ത്, എന്നിട്ട് തേങ്ങ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചിരവിയ തേങ്ങ ചേർത്തിട്ടുണ്ട്. കാരണം ഇവിടെ നല്ല ഇളകിയ തേങ്ങ ഉണ്ടായിരുന്നു ചിരണ്ടി വെച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ലാവിഷായി ചേർത്ത്. പിന്നെ നമ്മൾ പാനിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ കൺസിസ്റ്റൻസിയിലെ മാവുണ്ടാവണം. പിന്നെ ഇതിനകത്തേക്ക് ഈ മാവിൽ തന്നെ ഞാൻ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് ദോശ കണ്ടോ. അപ്പോൾ ജോൺസേട്ടായിക്ക് കുറച്ച് മഷ്റൂമൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ജോൺസേട്ടായി പറഞ്ഞു എനിക്കിത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതുണ്ടാക്കി. ഇന്നലത്തെ ഇത്തിരി ചോറൊക്കെ ഇവിടെ ബാക്കിയുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ തിരിച്ച് എറണാകുളമൊക്കെ പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അങ്ങനെ വെച്ചേക്കും കേട്ടോ. ഇത് ഇന്നലത്തെ അയില വറ്റിച്ചതാണ്. അപ്പോൾ അതാണ് നീർദോശയ്ക്ക് നമ്മൾ ഇന്ന് കറി. ഇതുണ്ടോ ദോശ സെറ്റ്. നല്ല ടേസ്റ്റാട്ടോ ഈ ദോശ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി രാവിലെ ചില ആളുകൾക്ക് ഈ എരിവ് സ്പൈസി ആയിട്ടുള്ള കറികളൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പം നല്ല തേങ്ങ ചിരവിയതും പഞ്ചസാര ഇട്ട് കഴിച്ചാണ്ടല്ലോ അതിലും സൂപ്പർ കേട്ടോ അത്. ഞാൻ കാപ്പിക്ക് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടില്ല. ജോൺസേട്ടായി ഇനി പറഞ്ഞിട്ടുണ്ട്, ജോൺസേട്ടായിൻ്റെ ഡ്രസ്സുകളൊന്നും എൻ്റെ കൈ കൊണ്ട് തൊടരുത്, നിറം പിടിക്കുന്നുണ്ട്, ഞാൻ തന്നെ അലക്കിക്കൊള്ളാം. അതുകൊണ്ട് ഭാഗ്യം, എനിക്കൊരു പണി കുറഞ്ഞിട്ട്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ. നമ്മളൊരാളൊരു പണി എടുക്കരുതെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് അയ്യോ നമ്മളോടെന്താ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒരു പണിയും കൂടെ നമുക്ക് കുറഞ്ഞു കിട്ടുകയും ചിന്തിക്കണം. ആശാൻ ബാക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് പേടിയായിരുന്നു, ഇപ്പോൾ വീഡിയോ ആയിട്ട് വല്ലാണ്ട് ഉപദ്രവിക്കുന്നുണ്ട്. ഇതേണ്ടാ സൂപ്പർ ദോശ. ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം നീർദോശയും ചക്കരക്കാപ്പിയും മീനും കേട്ടോ. ഇത് കഴിക്കട്ടെ. ജോൺസേട്ടൻ പുറത്ത് എവിടെയോ പോകാൻ വേണ്ടി ഒരുങ്ങാണ്. ഞാനാണെങ്കിൽ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുക. ഞാൻ ചോദിച്ചു ജോൺസേട്ടൻ എന്നെയും കൂടെ കൊണ്ടുപോകാം, എന്നെയും കൂടെ കൊണ്ടുപോകുന്നു. അപ്പോൾ ഇല്ല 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 എന്ന് പറഞ്ഞ്. എന്നിട്ട് ജോൺസേട്ടൻ കുളിച്ചല്ല ഒരുങ്ങി കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞേ, വരുന്നുണ്ടെങ്കിൽ വേഗം ഒരുങ്ങടി, 5 മിനിറ്റ് കൊണ്ട് ഒരുങ്ങടി. ചീത്ത കേട്ടാലെന്താ, കൂടെ പോവാലോ, പോയി വെറുതെ വണ്ടിയിലൊക്കെ ഇരുന്നാൽ മതി, എനിക്ക് കുഴപ്പമില്ല, ആരോടെങ്കിലൊക്കെ വർത്താനം പറഞ്ഞിരുന്നാൽ മതി. എനിക്ക് മഴ പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കൽ ഭയങ്കര മടിയുള്ള കാര്യമാണ്. പിന്നെ ഞാനിങ്ങനെ ഒന്ന് തട്ടി. ഞാൻ കോഴിക്കോട് പോയിരിക്കുമ്പോൾ ജോൺസേട്ടൻ എന്നെ കാണാൻ കൊതിക്കും. ജോൺസേട്ടൻ ഞാനിവിടെ വന്നിരിക്കുമ്പോഴേ ഞാനിങ്ങനെ ഒറ്റയ്ക്കാക്കല്ലേ എന്നെ എന്നൊക്കെ പറഞ്ഞപ്പോൾ സെൻറ്റി അടിച്ചപ്പോൾ ജോൺസേട്ടൻ കൂടെ ചെല്ലാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വേഗം ഒരു 5 മിനിറ്റ് കൊണ്ട് ഒരുങ്ങട്ടെ. Okay, set set. ഞാൻ പിണങ്ങി മേലെ പോയിരിക്കായിരുന്നേ. മേലെ പോയിരിക്കാച്ചിട്ടുണ്ടെങ്കിൽ ജോൺസേട്ടൻ്റെ കൺവട്ടത്തുനിന്ന് മാറിയിരിക്കുകയായിരുന്നു കേട്ടോ. ജോൺസേട്ടൻ മേലെ ഇസ്തിരി ഇടാൻ വേണ്ടി പോയതാ. അപ്പോൾ പോയിട്ട് കുറേ ഞാൻ ചൊറിഞ്ഞ് എന്നെ കൊണ്ടുപോകുന്നില്ലേ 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 എന്ന് ചോദിച്ചിട്ട്. ഇനി ഇന്ന് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം. ഇനി എറണാകുളത്താണ് 2 ദിവസം എനിക്ക് ഡ്യൂട്ടി. അപ്പോൾ ജോൺസേട്ടൻ ഇത്തവണ എൻ്റെ കൂടെ വരുന്നുണ്ട്. ഓക്കെ, ഞാൻ വേഗം ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. ഓക്കെ, എൻ്റെ കൂടെ ഒരു കുരു വന്നുണ്ടോ?
ഭയങ്കര വേദന വെച്ചാൽ ഭയങ്കര വേദന. ഓ, ഇങ്ങനെ പീരീഡ്സ് ആവുന്ന ആ ഒരു സമയമല്ലേ, അപ്പോൾ എവിടെയെങ്കിലും മുഖത്തൊക്കെ ഒരു കുരു വരും. കൗമാരപ്രായമെന്ന വിചാരം. പക്ഷെ എനിക്ക് വേറെയുള്ള പെയിനോ അസ്വസ്ഥതകളോ ഒന്നുമില്ല. ഓരോരുത്തർ പറയുന്നതൊക്കെ ബാക്ക് പെയിന്, ഛർദ്ദിക്കാൻ വരൽ, വയറുവേദന. എനിക്കങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. Thank God. Dress മാറ്റിട്ടോ. അപ്പം ഞാൻ ഞൊടിയിട കൊണ്ട് ഒരുങ്ങി ഇറങ്ങിയിട്ട് കുളിച്ചു. കുളിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ പോകുന്ന വഴി നീള ജോൺസേട്ടൻ പറഞ്ഞു കൊടുക്കും, നിനക്കൊന്ന് കുളിച്ചൂടെ, നിനക്കൊന്ന് കുളിച്ചൂടെ.
കുളിച്ചോ നീ?
ആ ഞാൻ കുളിച്ചു. അപ്പോൾ നിങ്ങൾ ചോദിക്കും ജോൺസേട്ടൻ എന്താ വീഡിയോ അത് കാണിക്കാത്തത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അതെന്തുകൊണ്ടാണ്. ഞങ്ങളുടെ കുറേ ഞാൻ ജോൺസേട്ടൻ്റെ കൂടെ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ട് ആ ഒരു ഇഷ്യൂ വന്ന സമയത്ത് അതെന്താണോ ഏതാണോ എന്ന് പോലും കാത്തു നിൽക്കാൻ ക്ഷമയില്ലാത്ത ആളുകൾ അതൊക്കെ എടുത്ത് വീഡിയോ ആക്കി. അതിലെൻ്റെ അമ്മയും എല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് നല്ല മനോവിഷമം ഉണ്ടാക്കി. എൻ്റെതാണെങ്കിൽ എനിക്ക് ഇഷ്യൂ ഇല്ലായിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് കേട്ടോ ജോൺസേട്ടനെ വീഡിയോ കാണിക്കാത്ത. ജോൺസേട്ടൻ്റെ വീട്ടുകാർക്കൊക്കെ ഒത്തിരി വിഷമായി. ഓക്കെ, ഒക്കെ പിന്നെ പറയാം. തീർച്ചയായിട്ടും എല്ലാ സത്യങ്ങളും വ്യക്തവും ശക്തവുമായ തെളിവുകളുമോടെ ഞാൻ ഉറപ്പായിട്ടും വരും. അല്ലെങ്കിൽ ഞാനല്ലാതിരിക്കണം. ഓക്കെ, എല്ലാവരും വിചാരിക്കും എല്ലാവരും എല്ലാം മറന്നു, ഇനി ഓ എല്ലാം മറന്നു കണ്ടില്ലേ അവൾ പിന്നെയും വീഡിയോ ആയിട്ട് ഇറങ്ങിയത്. അങ്ങനെയല്ല, എല്ലാം ഓർത്തുകൊണ്ടാണ് ഓരോ നിമിഷവും ഞാൻ മുമ്പോട്ട് പോകുന്നത്. കാത്തോ, എനിക്കുണ്ടല്ലോ അയൽവക്കക്കാരെങ്കിലും അവിടെ നിന്ന് വർത്താനം പറയുന്നുണ്ട്, എനിക്ക് അപ്പം അങ്ങോട്ടേക്ക് വിടണം കേട്ടോ വണ്ടി. ഇതിപ്പോൾ എങ്ങോട്ട് പോകും? ജോൺസേട്ടൻ്റെ കൂടെ പോകുമോ അതോ അയൽവക്കക്കാരുടെ അടുത്തേക്ക് പോകുമോ? എന്തായാലും പോട്ടെ കേട്ടോ. ഓക്കെ, അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കാനുണ്ട്, അതും കൂടെ എടുക്കട്ടെ. അമ്മേൻ്റെ വീട്ടിലേക്ക് കയറുന്നുണ്ടാവും. ജോൺസേട്ടാ, അമ്മയ്ക്ക് കൊടുക്കാനുള്ള കൂണൊക്കെ എടുക്കട്ടെ. ഞങ്ങൾ നാളെ ഇവിടുന്ന് പോകും. അപ്പം നമുക്ക് കൂണൊക്കെ എടുക്കട്ടെ അമ്മയ്ക്ക്. അതിന് കളിയാക്കുന്നതാണ്, കളിയാക്കുന്നതാണ്. ഞാൻ അമ്മയ്ക്ക് എന്ത് കൊണ്ടാന്ന് പറയുമ്പോൾ ജോൺസേട്ടൻ കളിയാക്കും. ജോൺസേട്ടൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒന്നും കളിയാക്കൂല.
എടുത്തോ മറ്റേ ഇതൊക്കെ മുരിങ്ങക്കൊക്കെ വെറുതെ നാശം.
Okay, set. ഇനിയിപ്പോൾ ഞാൻ അമ്മേൻ്റെ വീട്ടിലേക്ക് എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് എൻ്റെ പുറകെ വരുന്നത് നോക്കുമോ? ഞാൻ വെറുതെ പറയുന്ന കേട്ടോ, എൻ്റെ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ കൊടുക്കുന്നതിനേക്കാളും ഇതായിട്ട് കൊടുക്കുന്നത് എൻ്റെ ജോക്കൂട്ടൻ തന്നെയാണ്, ഒരു സംശയമില്ല. അത് കൊടുക്കണമായിരുന്നു. പിന്നെന്താ കൊടുക്കണമെന്ന് വിചാരിച്ചേ? 2 പാക്കറ്റ് തൈരുണ്ട് ഇവിടെ. ആക്ച്വലി 2 പാക്കറ്റ് തൈരിൻ്റെ ആവശ്യമില്ല, എന്നാലും വന്നിട്ടൊരു കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ തോന്നിയാലോ. മഷ്റൂമും പിന്നെന്താ കൊടുക്കാൻ വിചാരിച്ചേ ഞാൻ? മഷ്റൂം, ആ വീറ്റ് ബ്രെഡ് ഇവിടെ ജോൺസേട്ടായിക്ക് ഇല്ലല്ലോ, നമ്മൾ പോവുമല്ലേ. ഇത് മുരിങ്ങക്കോലും മഷ്റൂമും വീറ്റ് ബ്രെഡും. ഞാൻ അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ വൻപയർ തോരനൊക്കെ വെച്ചു. ഞാൻ അപ്പുറത്തെ വീട്ടിൽ ചേച്ചീൻ്റെ അടുത്ത് പോയിട്ട് കാത്തു ഉണ്ടായിരുന്നല്ലോ, കാത്തൂൻ്റെ അടുത്ത് ഈ വർത്താനം പറഞ്ഞു വന്നപ്പോഴേക്കും ജോൺസേട്ടൻ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ച്. ജോൺസേട്ടയ്ക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ നിന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല, ചോദിച്ചിട്ടില്ല. ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് ചീത്ത കേൾക്കും. വാട്ടുകപ്പയുണ്ട്, ഒരു ദിവസം വാട്ടുകപ്പ ഉണ്ടാക്കണം. ഞാൻ എന്താ ഇങ്ങനെ പിന്നെ വീണ്ടും വീണ്ടും പെരങ്ങി നടക്കുന്നത്? എന്തോ ഒരു സംഭവം കൂടെ അമ്മയ്ക്ക് കൊടുക്കണമെന്ന് മൈൻഡിൽ വന്നിട്ടുണ്ട്, പക്ഷെ അതെന്താണെന്ന് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. അതാണ്.
ഓക്കെ, ഇനി അപ്പം നമ്മൾ അമ്മയ്ക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് അമ്മേൻ്റെ വീട്ടിൽ പോട്ടെ കേട്ടോ. ഇത് പാസ്തയാണോ കൊടുക്കണം എന്ന് വിചാരിച്ചാൽ, അയ്യോ എൻ്റെ മാമ്പഴം ഇത് ഞാൻ തിന്നിട്ടേ പോകുള്ളൂ. എന്തോ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് മറന്നു പോയിട്ട്. നോക്കാം, എന്തായാലും അമ്മേൻ്റെ അടുത്ത് പോകാം. എല്ലാം നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് ഇപ്പോൾ ഇതാ എനിക്ക് 2 ദോശയുണ്ട്, ഇത്തിരി ചോറുണ്ട്. ഇതൊന്ന് പാനിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് ചൂടാക്കി തിളപ്പിച്ച് വറുത്ത് ജോൺസേട്ടയ്ക്ക് കൊടുക്കും. ജോൺസേട്ടയ്ക്ക് അത് മതി, കുറച്ച് മതി. പിന്നെ ഇന്നലത്തെ രസമുണ്ട്. പിന്നെ കണ്ടോ തോരൻ കുറച്ച് കൂടുതൽ ഒഴിക്കും. വയറ് നിറഞ്ഞാൽ പോരെ, ചോറ് തന്നെ കഴിച്ച് വയറ് നിറയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓക്കെ സെറ്റ്, അമ്മേൻ്റെ അടുത്ത് പോകാം നമുക്ക്. അപ്പോൾ അതേ ഞാൻ ജോൺസേട്ടായിൻ്റെ കൂടെ കയറി. എങ്ങോട്ടേക്ക് ഏതാണെന്നൊന്നും അറിയില്ല. പിന്നെ എൻ്റെ അമ്മേൻ്റെ വീട്ടിലേക്ക് എന്തായാലും നമ്മൾ എവിടെ പോയാലും ഒരു ദിവസം നമ്മൾ എന്തായാലും കയറാതിരിക്കില്ല. പിന്നെ മഴയൊക്കെ ആണെങ്കിലാണ് പോകാതിരിക്കുക. അപ്പം ഇന്നലെ രാത്രി പോയി വന്നു അമ്മേൻ്റെ അടുത്ത്. അപ്പം ഇന്നിതേ ഇപ്പോൾ പോകുന്നു. ഇന്നിപ്പോൾ മഴയ്ക്കൊക്കെ അത്യാവശ്യം ശമനമുണ്ട് കേട്ടോ, ഇന്നലെ ഇന്നുമായിട്ട്.
ഇത് മേരി രാത്രി ചോറുണ്ടില്ല.
ഞാനിതങ്ങനെ തിത്തിപ്പക്കി തിത്തിപ്പക്കി അമ്മേൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അമ്മ ഇതെന്താ അമ്മ?
പരിപ്പ് കുമ്പളങ്ങയിട്ട് കറി.
തേങ്ങ അരച്ചറിയാ. ഇന്നലത്തെ ചെമ്മീൻ വറ്റിച്ചത് ഇത് ഇന്നായിരിക്കും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്.
അയ്യോ, അതാ മേരിയുടെ അടിയാ. മേരി കഴിച്ചില്ല രാത്രി.
ഇന്നലത്തെ ബീഫ്, മാങ്ങ ഉപ്പിലിട്ടത്, ചോറ്. പോട്ടമ്മാ, ജോൺസേട്ടൻ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അമ്മയ്ക്കുള്ള പച്ചക്കറിയൊക്കെ കൊടുത്ത് എന്തടി പോവാണ്. ഇവിടെ വന്ന ഫ്രിഡ്ജ് ഒന്ന് തുറന്നു നോക്കി എനിക്കൊരു സമാധാനമാണ്.
ഞാൻ ബട്ടർ ഉണ്ടാക്കിയണ്ട,
അമ്മ ഉണ്ടാക്കി വിട്ടാ. അമ്മ പുലിയല്ലേ.
ക്രീം എടുത്ത് വെച്ചിട്ട് ഇവിടെ കൊണ്ടേക്ക്.
ജാഗിരി വേണ്ടമ്മ, ഫുള്ളാ. പോട്ടെ അമ്മ, ഈ ബോട്ടിൽ എനിക്കല്ലേ?
ആ കൊണ്ടുപോയിക്കോ.
എന്താന്നറിയില്ല ഇപ്പൊ ഭയങ്കര കൊണ്ടോട്ടെ, ഉറപ്പ്?
അവനങ്ങനത്തെ അവനങ്ങനെയൊന്നുമില്ല.
എന്നാ പോട്ടെ. ദേ ഇവരുണ്ടാക്കി വെച്ചേക്കുന്നത്. അമ്മ എവിടെ നമ്മുടെ ഫോട്ടോ അവൻ ഒട്ടിച്ചു പറഞ്ഞേ.
അതൊക്കെ എടുത്ത് വെച്ച് തരാം. പിന്നെ ചുമരുമ്പഴൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് അഞ്ചാറെണ്ണം അഞ്ചാറ്
ഇതൊക്കെ അവന്റെ കലാപവാസനയാണ്. അമ്മ അമ്മ ചാർജ് കുത്താൻ തുടങ്ങിയ ഫോണ് ചാർജ് കുത്താൻ തുടങ്ങിയ.
ആ ചാർജ് കുത്തി. ഇനിയിപ്പോ അത് ഇരുന്ന് ശരിയാക്കുന്നത് പിന്നെ
ഇതൊക്കെ പഠിക്കല അവന്റെ പരിപാടി. പോട്ടെ രാജു, ബൈ.
ആ ബൈ.
നിന്റെ ചോപ്പപ്പി ഉണ്ടോ അവിടെ താഴെ വണ്ടിയിൽ? കാണണ്ട.
ഓ അവൻ അങ്ങനെയൊന്നുമില്ല.
എന്നാ ബോട്ടിൽ കൊണ്ടാ, ഞാൻ മറന്നു പോയിക്കൊണ്ടാ.
ഒന്ന് കൊടുക്കട്ടെ.
കുടിച്ചിട്ട് തന്നേക്ക്. ഞാൻ തന്നു എൻ്റെ ദൈവമേ. അപ്പൊ ദേ അമ്മേൻ്റെ ചെടിയൊക്കെ കേട്ടോ. അമ്മ ഫുള്ള് തുണിയൊക്കെ അവിടെ ഇവിടെയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. ചേച്ചി ഇത് സ്വന്തം വീടാണോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. സ്വന്തം വീടാണ്. മേലെ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു, തേക്ക്. അപ്പൊ അതിനകത്ത് ചില്ല വീണിട്ട് ഫുള്ള് വീട് മൊത്തം ചോർച്ച. അങ്ങനെ ആ തേക്ക് മരം മുറിച്ചിട്ട് ആ കിട്ടിയ പൈസയ്ക്ക് അമ്മ എന്ത് ചെയ്തു, അപ്സ്റ്റെയർ എടുത്തു കേട്ടോ. ഇത് ശരിക്കും EMS ഭവന പദ്ധതിയുടെ ഭാഗമായിട്ട് കിട്ടിയ വീടാണ്.
ഓക്കെ, അമ്മയുടെ നീളം തുണി വിരിച്ചിട്ടുണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട്. എനിവേ നമ്മൾ പോട്ടെ, ജോക്കൂട്ടൻ വെയിറ്റ് ചെയ്യുന്നു. മഴക്കാറ് വന്ന് തുടങ്ങി. ഇനി എന്നെ ജോക്കൂട്ടൻ എവിടെയോ കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. നല്ല കട്ട പോസ്റ്റ്. ജോൺസേട്ടൻ്റെ കടേൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് എന്നെ വണ്ടിക്കകത്ത് ഇരുത്തിയതാണ്. കടയിലേക്ക് എന്താ എന്നെ കയറ്റാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് സിമെൻറ്റാണ്. ജോൺസേട്ടയ്ക്ക് സിമെൻറ്റ് കടയാട്ടോ. ഫുള്ള് ഇപ്പോൾ അവിടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുക, ലോറി വന്നിട്ട്. അപ്പോൾ ഫുള്ള് സിമെൻറ്റാണ്. അപ്പോൾ എനിക്ക് ഈ ആസ്മ ഇഷ്യൂ ഉള്ള കാരണം പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എന്നെ ഇങ്ങനെ വണ്ടിയിലിരുത്തി ജോൺസേട്ടയ്ക്ക് എന്താ ബിസിനസ് എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. ജോൺസേട്ടന് സിമെൻറ്റ് ആൻഡ് സ്റ്റീലിംഗ് ഹാർഡ്വെയറിൻ്റെ ഒക്കെ ഷോപ്പാണ് കേട്ടോ. ഓക്കെ, ജോൺസേട്ടൻ ഇവിടെ കട തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 20 വർഷമൊക്കെ ആയി, 21 വർഷമായി ഇവിടെ ഈ മുട്ടിൽ ടൗണിൽ. ദൈവാനുഗ്രഹം കൊണ്ട് കുഴപ്പമില്ലാണ്ട് പോകുന്നു. പിന്നെ അല്പം റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, ഇഞ്ചി കൃഷിയുണ്ട് കുറച്ച്, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള പരിപാടി. പിന്നെ കുറച്ച് റെന്റിന് കൊടുത്തിട്ടുണ്ട്. മഴ പെയ്യുന്നതിന് മുമ്പ് എന്നെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയാൽ മതിയായിരുന്നു. എനിക്കാണെങ്കിൽ ജോൺസേട്ടൻ്റെ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്തെവിടെയെങ്കിലും ഒന്ന് പോകണം, അല്ലെങ്കിൽ വല്ലാത്തൊരു വിമ്മിഷ്ടമാണ്. ആ, എൻ്റെ മോൾ ഇൻസ്റ്റാഗ്രാമിൽ ഏഞ്ചൽ എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ട് കേട്ടോ അവൾക്ക്. അതിനകത്ത് അവൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു. ഇപ്പോൾ 4 മില്യൺ അടിച്ച് 4 മില്യൺ അവളെന്നെ കടത്തി വിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. രാവിലെ പറ്റിച്ച അതേ ആൾ തന്നെ വൈകുന്നേരം ഇപ്പം ഒന്ന് ഒരുങ്ങ് പുറത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ജസ്റ്റ് പോകാൻ വേണ്ടി ഞാൻ റെഡിയായി, ആൾ റെഡിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് ഇങ്ങനെ അമാന്തിച്ചമാന്തിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്താണെന്ന് എനിക്കറിയില്ല. ഇനി എന്നെ പറ്റിച്ചാൽ വിവരം അറിയും. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഡ്രസ്സ് ഇസ്തിരി ഇടാൻ വേണ്ടി കൊടുത്തപ്പോഴല്ലേ എനിക്കൊന്ന് ഒന്നും കൂടെ ചുരുട്ടി കൊരട്ടി എൻ്റെ കൈ കൊണ്ടു തന്നു.
മിണ്ടാതെ പോലെയാണ് നിന്റെ ഡ്രസ്സ്, ലേഡീസിൻ്റെ ഡ്രസ്സ് ഇഷ്ടം.
അയ്യേ,
അവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു, മറ്റേ.
അവിടെ കൊളുത്ത് ഇവിടെ കൊളുത്ത് മറ്റിടത്ത് കൊളുത്ത്, അതുകൊണ്ട് അങ്ങനെ ആയത്. എത്ര കുടുക്കുള്ള ജോൺസന്റെ ഷർട്ട് ഞാൻ ഇസ്തിരിട്ട് തന്നിട്ടുണ്ട്.
നിന്റെ കൈ ഫുള്ളിങ്ങനെ ചുരുട്ടി ചുരുട്ടി വെച്ചേക്കല്ലേ, ഏകദേശം ആവശ്യം ഉണ്ടായിരുന്നു.
ശരിയാ ജോൺസേട്ടാ, ഞാൻ ഇനി ജോൺസേട്ടൻ്റെ ഇസ്തിരി ഇടുന്നില്ല. അപ്പോൾ ഓക്കെ, ഞങ്ങൾ പോവുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും പുറത്തുകൊണ്ട് പോകണ്ടല്ലോ. അപ്പോൾ തൽക്കാലം ഒന്നും പറയണ്ട. ഞങ്ങൾ നാളെ എറണാകുളത്ത് പോവുകയാണ്. എറണാകുളം, തിരുവനന്തപുരം. ഓക്കെ, അപ്പം ഇനി കുറച്ച് ട്രാവലിംഗ് ബ്ലോഗൊക്കെ ആയിരിക്കും. ഈ വീഡിയോ ഒക്കെ എപ്പോഴാണ് ഔട്ടാവാന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ എടുക്കുന്നതൊക്കെ ഏതോ സമയത്ത്, പോസ്റ്റ് ചെയ്യുന്നത് വേറെ സമയത്ത് ഒക്കെയാണോ. എന്നാലും ഇടാൻ പറ്റുന്നുണ്ടല്ലോ. പെട്രോളിനുള്ള പൈസ ഒക്കുമല്ലോ യൂട്യൂബിൽ നിന്ന്.
പിള്ളേർ.
എൻ്റെ കൂട്ടുകാരി ആരാ? അന്നാൻറ്റീൻ്റെ കൂട്ടുകാരി ആരാ? കാത്തു. എന്താ
കാത്തു നോറ്.
ഇതിപ്പോൾ ഈയിടെയായിട്ടേ ഞാൻ നോറേൻ്റെ ഫോട്ടോയും ഒക്കെ എൻ്റെ ഫോണിൽ കാണിച്ചു കൊടുത്തപ്പോൾ തൊട്ട് ആ വേണം തൊടുത്തപ്പോൾ തൊട്ട് കാത്തു പറയുന്നത് എന്താണെന്നറിയോ? അന്നാൻറ്റീൻ്റെ കൂട്ടുകാരി നോറയാന്ന്. ഭയങ്കര പരാതിയാണ്. അതാ ജോപ്പ മുട്ടായി എടുക്കാൻ പറ്റും, എടുത്തിട്ട് വാ, വേഗം വാങ്ങിയിട്ട് വാട്ടോ. നമുക്ക് തോട്ടിൽ വെള്ളം കാണാൻ പോവാ. ഞാനും കാത്തും കൂടെ തോട്ടിൽ വെള്ളം കാണാൻ പോവാ. അപ്പോൾ ജോപ്പപ്പ ഒക്കെ മിഠായി കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ കയറി പോന്നേ. ഭയങ്കര വർത്താനം കേട്ടോ. എൻ്റെ ജീവൻ്റെ ജീവനാണ് എൻ്റെ കാത്തു. വേഗം ജോക്കുട്ടിയോട് മിഠായി തരാൻ പറ. എന്നിട്ട് ഞങ്ങൾ പോവുക പറ തോട്ടിൽ വെള്ളം കാണാൻ. ഇത് ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ പൂക്കൾ കണ്ടോ?
ഒന്ന് സിന്ധിക്ക്, ഒന്ന് കാക്കണം കേട്ടോ.
സിൻഡിക്ക് കൊടുക്കുവോ? ഇഷ്ടപ്പെട്ട സാധനമൊക്കെ കൊടുക്കാൻ സാധ്യത കുറവ്. ഓടി വാ. പോക്കത്തുണ്ടോ? റേഷൻ കടയിലൊക്കെ പോയി ഇവരിപ്പം. നമ്മുടെ റേഷൻ കടയിലൊന്നും എന്തേലും പോയി തമ്പ് വെച്ച് വാങ്ങണ്ടേ? മണ്ണെണ്ണ വരാൻ തുടങ്ങിയല്ലോ. കണ്ടോ അടുത്ത കാലാവസ്ഥ. അപ്പം ഞങ്ങളിങ്ങനെ കാത്തു, നമ്മളെവിടെ പോവാ?
തോട്ടം മീൻ കാണാന്.
തോട്ടിലെ മീൻ കാണാം. മീൻ എടുത്ത് നമുക്ക് പൊരിച്ച് തിന്നാലോ?
ആ.
ഏ, കാത്തു തിന്നോ അവിടുത്തെ മീൻ?
ആ.
തിന്നോ? എനിക്ക് കുറച്ച് സമയം കിട്ടിയ പിള്ളേരെന്ന് പറയില്ല, കാത്തൂനെയും കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കാണാൻ പോകണ്ടോ. പിന്നെ അനിയന്റെ കുഞ്ഞാ വേണ്ട, അനിയന്റെ കുഞ്ഞ് ചെറുതാ, കുഞ്ഞു വാവയാ. കാത്തൂന് കാണിച്ചു തരാം കേട്ടോ ഇനി വരുമ്പം. എമ്മീന്നാ പേര്. എന്താ പേര്?
എമീന.
എമ്മി. ഏയ്, എന്റെ കുരു കണ്ട ജോൺസേട്ടാ ഇന്ന് പൊട്ടിച്ച് വേദനിപ്പിച്ച്. നമ്മുടെ തോട് നിങ്ങൾക്കും കാണിച്ചു തരാം.
മറ്റേതൊന്നില്ല ഇട പടക്കങ്ങളുടെ പിടിക്കാം.
മീനാ തിന്നുവോ നീ? അന്നെ ഇറങ്ങി പിടിക്കട്ടെ? കാത്തൂന് വെള്ളത്തിൽ ഇറക്കി വിടട്ടെ, കാത്തു പിടിച്ചിട്ട് വരുമോ? ഏ?
എനിക്ക് പേടിയാ മീന്. അന്നാണ്ടി പിടിച്ചോ.
അപ്പൊ അന്നാണ്ടിന്റെ മീൻ കടിക്കില്ലേ? ഏ, അന്നാണ്ടിന്റെ മീൻ കടിക്കില്ല?
ഞാൻ അന്നാണ്ടി വേറെ മീന് ഞാൻ കവറ് ഞാൻ ഇത് മോശിക്ക് ഞാൻ ഒന്ന് വണ്ണ് ഞാനിത് ഈ
ഇതേ മീന്. ഇതേ തവളാപ്പൊട്ടിനെ കാണിച്ച നമുക്ക് കാത്തു കാണിച്ചു. ഇതൊക്കെ കാത്തു മീന്, കുഞ്ഞു കുഞ്ഞു മീനുകൾ കണ്ടോ? കണ്ടോ? ഇതിനെ പിടിച്ച് പൊരിച്ചാലോ? ഏ, മതി ഇന്നത്തെ കറിക്ക്. എന്നാ കാത്തുവിന്റെ വീട്ടിലെ മത്തി മീൻ അന്നയ്ക്ക് തരുമോ? അയില മീൻ അന്ന കാത്തൂന് ഇത് പിടിച്ചു തരാം. ഏ, പറ്റുമോ? സമ്മതിച്ചോ? ഉറപ്പാ? അപ്പൊ അന്ന കാത്തൂന് അന്നേനെ ഇത് വലുതാകുമ്പോ എന്താവാന്നറിയോ? തവള. എന്താവാ?
തവള.
ഇത് കണ്ടോ? ഇത് തവളേന്റെ കുഞ്ഞുങ്ങളാ. തവളാപ്പൊട്ട് എന്ന് പറയും. ഇത് കണ്ടോ? തവളാപ്പൊട്ട് കണ്ടിരിക്കുന്നേ. ഇത് വലുതാകുമ്പോ തവളയാ മാറും. മാക്രോ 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 പറയുന്നത് കേട്ടില്ലേ? ഇതാ കാത്തൂന് പിടിച്ചേട്ട പൊരിക്കാൻ.
ആ.
ഏ, എന്നിട്ട് കാത്തൂന്റെ വീട്ടിലെ മീനൊക്കെ അന്നക്ക് തരുമോ? ഏ, ഇതിന് ചോക്ലേറ്റ് കൊടുക്കാം നമുക്ക്. ഏ?
ഇത് സിന്തയ്ക്ക്, ഇത് എനിക്ക്.
ഓ, അത് കൊടുക്കൂല അല്ലേ? എന്നാ ബാ. ഞാൻ ചോക്കൂട്ടന്റെ കൂടെ പുറത്ത് പോവാൻ തന്നെ.
വേറെ കൈനാട്ടി മീൻ മേടിക്കാം.
കൈനാട്ടി മീൻ മതിയോ നമുക്ക്? വേറെ കൈനാട്ടി മീൻ.
വേറെ മിഠായി, വേറെ വേറെ മീൻ.
സെറ്റ്. ഞങ്ങൾ പുറത്തു പോകാൻ നിൽക്കാനാണ്. അപ്പൊ കാത്തൂനെ കണ്ടപ്പോ ഇങ്ങനെ വേഗം ഒന്ന് പുറത്തേക്ക് എടുത്ത് കൂട്ടിയതാ. ഇതെന്താ കുഞ്ഞാവകളെ? ശ്ശോസ്.
മക്കളെ സൂക്ഷിച്ച് ചാടറ, കല്ല് കുപ്പിച്ചില്ലുണ്ടാവും. ഓ, പിള്ളേരുടെ ഒരു കാര്യല്ലേ. ഈ പിള്ളേരൊക്കെ എന്താ ഇങ്ങനെ കുസൃതിയായതേ? കുഞ്ഞു പിള്ളേർ പുറകെ ഓടുന്നു. ഈ വശത്ത് നടന്നു. അപ്പൊ ഞങ്ങൾ പോവുക. കാത്തു അന്നാൻറ്റി പോയിട്ട് വേഗം വരാം. കാത്തു വരുന്നോ അന്നാൻറ്റിന്റെ കൂടെ? നോറ ഉണ്ടാവും, വരുന്നോ? വരുന്നില്ല? എന്നാ ബാ, കാത്തുവിനെ കൊണ്ടാക്കട്ടെ. ഇന്നലെ പോയെടുത്ത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനും പറ്റിയില്ല, അതുപോലെ വീഡിയോ എടുക്കാനും പറ്റിയില്ല. കാരണം ഒന്നാമത് ഭയങ്കര സിനിമാ പാട്ട്, പിന്നെ മഴ, ചെളിയൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങളിതേ എറണാകുളത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് 8:45-നാണ് വന്ദേ ഭാരത്. അപ്പൊ ഇറങ്ങിയപ്പോൾ ഇതേ ഇവിടെ വൈറ്റ് ഹൗസിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയതാണ്. ഇന്നിവിടെ ഫസ്റ്റ് കയറിയത് ഞങ്ങളാട്ടോ. ആദ്യം കാലെടുത്ത് വെച്ചപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച കാലെടുത്ത് വെച്ചു. ഇവിടെ പിന്നെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് ഇഷ്ടംപോലെ കച്ചവടം ഉള്ളതാണ്. എന്നാലും നമ്മുടെ വക ഒരു പ്രാർത്ഥന. ഇന്ന് മഴ കുറച്ച് കുറവുണ്ട് കേട്ടോ. 7 മണിക്കാട്ടോ ഇവിടെ തുറക്കുക. ഞങ്ങളുടെ ട്രെയിൻ ഇന്ന് ഡിലേ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. മെസ്സേജ് ഞാൻ ആ ജോൺസൺ ഫ്രം അന്നൂസ്. ഇപ്പം തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ആ ഇപ്പോഴാണ് ഞാൻ ഓർത്തേനാ വൈറ്റ് ഹൗസിൽ നിന്ന് ഫുഡ് കഴിച്ചപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി ജോക്കൂട്ടാ. ഞാൻ വൈറ്റ് ഹൗസിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ യൂട്യൂബ് വീഡിയോ എടുക്കാൻ മറന്നുപോയി. സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്നു.
എന്ത് മറ്റേ ഗസ്റ്റ് ബില്ലോ?
എൻ്റെ മുഖം എന്താ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന? ക്യാമറേൻ്റെ കുഴപ്പമാണോ എൻ്റെ മുഖത്തിൻ്റെ കുഴപ്പമാണോ?
ഗസ്റ്റ് ബില്ലോ?
അല്ല, ഇതെന്താ എൻ്റെ മുഖവും കൈയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന വീഡിയോയ്ക്കകത്ത്?
അപ്പോൾ ഞാൻ ചോദിച്ചാൽ എടുക്കുന്നുണ്ടോ?